അച്ഛനൊന്നും കൊണ്ടുവന്നില്ലേ?
നമ്മൾ കോലുമുട്ടായി കൊണ്ടുവരാൻ പറഞ്ഞില്ലേ?
പിന്നെ അതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പറഞ്ഞ പിന്നെ കൊണ്ടുവരാണ്ടിരിക്കാൻ പറ്റുവാ?
ഹായ്.
കോലുമുട്ടായി ഇഷ്ടപ്പെട്ടോണ്ട് എനിക്ക് സമാധാനായി. രണ്ട് കോലുമുട്ടായിക്ക് 2 രൂപയിലേ ഉള്ളൂ.
ഏ, നിന്റെ പച്ച കളറാ?
നിനക്ക് ഓറഞ്ചാ?
ഏ?
എനിക്കും പച്ച കളർ തന്നെ വേണം.
അച്ഛാ, എനിക്ക് ഈ മുട്ടായി വേണ്ട.
അതെന്താ മോളെ?
എനിക്കും അവളെ പോലെ ഓറഞ്ച് കളർ വേണം.
എനിക്ക് പച്ച കളറാ വേണ്ടത്.
സത്യത്തിൽ നിങ്ങളുടെ പ്രശ്നം എന്താ മക്കളെ?
പ്രശ്നം ഇതന്നെ അച്ഛാ, നമുക്ക് രണ്ടാൾക്കും ഒരേ കളർ വേണം.
ആ, ഒരേ കളർ മുട്ടായി വേണം അച്ഛാ.
അതൊക്കെ പ്രശ്നമായാലോ മക്കളെ? ആ കല്യാണ ബ്രോക്കറെ പറ.
എടോ, ആ പയ്യനെയും കൂട്ടി ഞാൻ പെണ്ണ് കാണാൻ വരുന്നുണ്ട്.
ഓ ശരി ശരി, പെട്ടെന്ന് വാ. ഒന്നിനെങ്കിലും കെട്ടിച്ചയക്കണം, എന്നാലേ സമാധാനം കിട്ടുള്ളൂ.
ആ ശരി ശരി, ഞാൻ പയ്യനെയും കൂട്ടി വരാം.
ആ ശരി ശരി, മോനെ കൂട്ടിട്ട് വാ. ആ രശ്മേ, നിന്നെ പെണ്ണ് കാണാൻ ഒരുത്തൻ വരുന്നുണ്ട്, പെട്ടെന്ന് റെഡിയാണേ.
ചെല്ലടി, പോയിട്ട് റെഡിയാവടി, നിന്നെ പെണ്ണാളടുത്ത് വരുന്നു.
ആര്? എനിക്കിപ്പൊ കല്യാണമൊന്നും വേണ്ട.
നിനക്ക് കല്യാണം വേണ്ടേ? എന്നാ പിന്നെ ഞാനങ്ങ് കെട്ടും.
അതാ നല്ലത്, നീ ആദ്യം കെട്ട്, എന്നിട്ട് എനക്ക് മതി.
അതിനാദ്യം നീയല്ലേ ജനിച്ചത്, എന്നിട്ട് മതി എനക്ക്.
തർക്കിക്കാതെ പെട്ടെന്ന് റെഡിയാകും മോളെ രശ്മേ.
ആ, ഒന്നും റെഡിയാവാനൊന്നുമില്ല, അന്നെ ഇങ്ങനെ കാണുന്നവര് കണ്ടാ മതി.
എന്താ ഒരു ചിരി?
കല്യാണം കഴിഞ്ഞാൽ കരയേണ്ടി വരുമല്ലോ, അതാ ഇപ്പം ചിരിച്ചത്.
ഏ, കരയിപ്പിക്കാനാ? ഞാൻ ഈ കുട്ടിയെ കരയിപ്പിക്കൂല.
അല്ല, നിങ്ങൾ ഈ വന്ന കാലിൽ ഇരിക്കാതെ നിക്കൂ.
എടി, നീ പറഞ്ഞ തെറ്റിയില്ലേ?
ഓ ശരിയല്ലേ, ഞാൻ പറഞ്ഞ തെറ്റി.
രണ്ടാളും ഭയങ്കര തമാശക്കാരിയല്ലോ.
ഇരിക്കടോ. അമ്മയില്ലാതെ കുട്ടികളല്ലേ, ഒന്നും അറിയില്ല. പോയി ചായ എടുക്കും മോളെ. പോ മോളെ, ചായ എടുത്തിട്ട് വാ. അമ്മ മരിച്ചിട്ട് 10-20 വർഷമായില്ലേ?
ആടി കൊടുക്കടി, നീയല്ലേ കല്യാണ പെണ്ണ്?
ചായക്ക് തീരെ മധുരമില്ല കേട്ടാ.
ആ, ചായക്ക് അത്രയും മധുരം ഉണ്ടാവും, പഞ്ചസാര തീർന്ന്.
അവളാണ് കുട്ടി.
ഓ തെറ്റി തെറ്റി, ഇവളല്ല അവളാണ്.
ഇതാകെ കൺഫ്യൂഷൻ ആയല്ലോ. അവസാനം രണ്ടുപേരെയും ഞാൻ തന്നെ കെട്ടേണ്ടി വരുവാ.
എനിക്ക് ഈ പെണ്ണിനോടൊന്ന് ചോദിക്കാണ്ടെങ്കിൽ നീ ചോദിക്ക്.
അത് എന്തെങ്കിലും ഞാൻ ചോദിക്കണം.
ചോദിക്കണമെങ്കിൽ പെട്ടെന്ന് ചോദിക്ക്, എനിക്കകത്ത് പണിയുണ്ട്.
ബ്രോക്കറെ, നമുക്ക് അങ്ങോട്ട് മാറി നിൽക്കാം. ഇവർ രണ്ടുപേരും ഒന്ന് സംസാരിക്കട്ടെ.
ഞാൻ മാറണ?
നീ അവിടെ നിക്ക്, നീ എവിടെയും പോണ്ട. ഇവള് മാറൂല ഏട്ടാ, ഇവളെന്റെ ചങ്ക.
ഇവളെന്റെയും ചങ്ക.
അതിപ്പോ ഞാനെന്തായി ചോദിക്കേണ്ടത്? ഉം?
പെട്ടെന്ന് ചോദിക്കടാ.
ഒരു ചായയുള്ളൂ, പലഹാരമൊന്നുമില്ലേ? അയ്യോ, എന്നെ കൊല്ലുന്നേ! അയ്യോ അയ്യോ അയ്യോ!
നിനക്ക് പലഹാരം വേണല്ലേടാ?
എനിക്ക് പലഹാരം വേണ്ട, ചായയും വേണ്ട, എന്നെ പോവാൻ വിട്ടാ മതിയേ. അയ്യോ.